ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ ഈ ഒരു അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത് ആറ്റുകാൽ പൊങ്കാലയിൽ പങ്കെടുക്കുവാൻ സാധിക്കാതെയുള്ള ഭക്തജനങ്ങൾ, അതായത് ആ ഒരു ക്ഷേത്രത്തിലേക്ക് പോയി ആറ്റുകാൽ പൊങ്കാലയിൽ പങ്കെടുക്കാൻ സാധിക്കാതെയുള്ള ഭക്തജനങ്ങൾക്ക് എങ്ങനെ ഗൃഹത്തിൽ തന്നെ ആ ഒരു ആറ്റുകാൽ പൊങ്കാല സമർപ്പിച്ച് ദേവിയുടെ അനുഗ്രഹത്തെ ആർജിക്കാം, ഗൃഹത്തിനും സന്താനങ്ങൾക്കും തനിക്ക് തന്നെയും എങ്ങനെ ഐശ്വര്യത്തെ പ്രാപിക്കാം എന്നതിനെക്കുറിച്ചാണ് ഈ അധ്യായത്തിൽ വിശദമായിട്ട് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. അപ്പോൾ ഗൃഹത്തിൽ പൊങ്കാല ഇടാനായിട്ട് തയ്യാറെടുക്കുന്ന സ്ത്രീജനങ്ങൾ ഈ വീഡിയോ ശ്രദ്ധയോടുകൂടി കാണുക. വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സ്ത്രീ കൂട്ടായ്മകളിൽ ഒന്നാണ് ആറ്റുകാൽ പൊങ്കാല എന്ന് പറയുന്നത്. ഇതിനോടകം തന്നെ ഗിന്നസ് റെക്കോർഡിൽ വരെ ആറ്റുകാൽ പൊങ്കാല ഇടം നേടിയിട്ടുണ്ട്. ലക്ഷക്കണക്കിന് സ്ത്രീകളാണ് ഓരോ വർഷവും ആറ്റുകാൽ അമ്മയ്ക്ക് പൊങ്കാല സമർപ്പിക്കാനായിട്ട് ഒത്തുചേരുന്നത്. പല കാരണങ്ങൾ കൊണ്ടും ആറ്റുകാലിൽ നേരിട്ടെത്തി പൊങ്കാല സമർപ്പിക്കുവാൻ സാധിക്കാതെയുള്ളവർക്ക് വീടുകളിൽ തന്നെ പൊങ്കാല സമർപ്പിച്ചുകൊണ്ട് അമ്മയുടെ അനുഗ്രഹം നേടാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതെങ്ങനെ എന്നുള്ളതാണ് ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ നമ്മൾ വിശദമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. ആറ്റുകാൽ പൊങ്കാല ക്ഷേത്രത്തിലോ ഗൃഹത്തിലോ സമർപ്പിക്കുന്നതിലൂടെ ആ കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും ഉണ്ടാകും എന്നുള്ളതാണ്. അതുപോലെ സ്ത്രീകളുടെ മാനസികമായ സമ്മർദ്ദം കുറയ്ക്കുന്നതിനും ആറ്റുകാൽ പൊങ്കാല സമർപ്പിക്കുന്നത് സഹായിക്കും. സ്ത്രീകളുടെ ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനും ആറ്റുകാൽ പൊങ്കാല വളരെ സഹായകരമാണ്. അതുപോലെ വീട്ടിൽ പോസിറ്റീവ് ഊർജം നിറയുന്നതിനും അംഗങ്ങൾ തമ്മിൽ വളരെ വലിയ നല്ല രീതിയിലുള്ള സഹകരണം, സ്നേഹം ഇതൊക്കെ ഉണ്ടാകുന്നതിനും കുട്ടികൾക്ക് പഠനത്തിൽ ഉയർച്ചയുണ്ടാകുന്നതിനും ഗൃഹനാഥന്മാർക്ക് ദീർഘായുസും തൊഴിൽ പുരോഗതിയും സാമ്പത്തിക വർധനവുമെല്ലാം സ്ത്രീജനങ്ങൾ വ്രതനിഷ്ഠയോടുകൂടി ആറ്റുകാൽ പൊങ്കാല ദേവിക്ക് സമർപ്പിക്കുന്നത് സഹായിക്കും എന്നുള്ളതാണ്. മധുരാ നഗരം ചുട്ടരിച്ച ശേഷം കണ്ണകി ദേവി കൊടുങ്ങല്ലൂരിലേക്കുള്ള യാത്രക്കിടയിൽ ആറ്റുകാലിലെത്തി വിശ്രമിച്ചു എന്നും ആ സമയത്ത് അവിടെയുള്ള സ്ത്രീകൾ പൊങ്കാലയിട്ട് ദേവിയെ വരവേറ്റു എന്നുമാണ് ആറ്റുകാൽ പൊങ്കാലയുടെ ഐതിഹ്യം. സ്ത്രീ ശക്തിയുടെ ഒരു പ്രതീകമാണ് ആറ്റുകാൽ പൊങ്കാല. ഒരു ഗൃഹത്തിലെ നെടും തൂൺ എന്ന് പറയുന്നത് ആ ഗൃഹത്തിലെ സ്ത്രീകളാണ്. അതുകൊണ്ട് തന്നെ സ്ത്രീജനങ്ങൾ ഒത്തുകൂടി ദേവിക്ക് പൊങ്കാല സമർപ്പിക്കുന്നത് ഒരു ഗൃഹത്തിന്റെ തന്നെ ഐശ്വര്യം പരിപൂർണമായി ഉയർത്തുന്നതിനും ആ ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് ഐശ്വര്യത്തെ പ്രദാനം ചെയ്യുന്നതിനും കാരണമായി തീരും. ഭഗവതിയുടെ കാവലും അനുഗ്രഹവും സദാ ഒരു ഗൃഹത്തിനും ഒരു സ്ത്രീക്കും കൈവന്നു ചേരുന്നതിന് ആറ്റുകാൽ പൊങ്കാല സമർപ്പിക്കുന്നത് സഹായിക്കും. അപ്പോൾ ആറ്റുകാൽ ക്ഷേത്രത്തിലെത്തി ആറ്റുകാൽ പൊങ്കാല സമർപ്പിക്കുവാൻ സാധിക്കാതെയുള്ള ഭക്തജനങ്ങൾ ഉണ്ടെങ്കിൽ ഗൃഹത്തിൽ എങ്ങനെയാണ് ആ ആറ്റുകാൽ പൊങ്കാല തയ്യാറാക്കുന്നത്, അല്ലെങ്കിൽ ഭഗവതിക്ക് വേണ്ടിയിട്ട് എങ്ങനെയാണ്, ആദി പരാശക്തിക്ക് വേണ്ടി എങ്ങനെയാണ് ആ പൊങ്കാല സമർപ്പിക്കേണ്ടത്? ചില വ്രതങ്ങളും നിഷ്ഠകളും നമ്മൾ ഇതിനായിട്ട് പാലിക്കേണ്ടതുണ്ട്.
പ്രധാനമായിട്ട് ഒരു ഗൃഹത്തിൽ ശരീരശുദ്ധിയുള്ള ഏത് സ്ത്രീക്കും വ്രതനിഷ്ഠയോടുകൂടിയിട്ട് ആറ്റുകാൽ പൊങ്കാല ഗൃഹത്തിൽ തന്നെ സമർപ്പിക്കാവുന്നതാണ്. ഇതിനായിട്ട് പൊങ്കാല ഇടുന്ന സ്ത്രീകൾ തലേ ദിവസം മുതൽക്ക് തന്നെ ആ ഒരു വ്രതം അനുഷ്ഠിക്കണം. മനസ്സും ശരീരവും പരിശുദ്ധിയോടുകൂടി നിലനിർത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാംസാഹാരം പരിപൂർണമായി വർജിക്കേണ്ടതുണ്ട്. വ്രതം അനുഷ്ഠിക്കുന്നവർ തീർത്തും ബ്രഹ്മചര്യവ്രതം പാലിക്കണം. വ്രതാനുഷ്ഠാനം ഇത്ര വളരെ ലളിതമാണ്. അപ്പൊ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾക്ക് പൊങ്കാല ഇടുന്നതിനായിട്ട് മാനസികമായി തയ്യാറെടുക്കാം. നമ്മളെ ഗൃഹത്തിലാണ് ഭഗവതിയെ വരവേറ്റുകൊണ്ട് പൊങ്കാല ഇടുന്നത്. അതുകൊണ്ട് തന്നെ ആ ഭഗവതി നമ്മുടെ ഗൃഹത്തിലേക്ക് എഴുന്നള്ളി വരുമ്പോൾ ഭഗവതിയുടെ ചൈതന്യത്തിന് വന്നിറങ്ങാൻ പാകത്തിനായിരിക്കണം നമ്മുടെ ഗൃഹത്തിലെ ശുദ്ധി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ പരിശുദ്ധി എന്ന് പറയുന്നത്. അതുകൊണ്ട് വീടും പരിസരവും നമ്മൾ ശുചിയാക്കേണ്ടതുണ്ട്. ഉറപ്പായും വീടിന്റെ പരിസരമൊക്കെ നല്ല രീതിയിൽ തൂത്ത് വൃത്തിയാക്കി നമ്മുടെ ഗൃഹം ശുദ്ധമായ ജലം ഉപയോഗിച്ച്, അല്ലെങ്കിൽ ആ ജലത്തിൽ കല്ലുപ്പ്, മഞ്ഞൾപ്പൊടി ഇതൊക്കെ ചേർത്ത് കഴുകി ശുദ്ധമാക്കുക എന്നുള്ളതാണ്. ഇനി നമ്മൾ നമ്മുടെ ഗൃഹത്തിന് പുറത്തു ഭാഗത്ത് ആ ഒരു കിഴക്ക് ഭാഗം, അതുമല്ലെങ്കിൽ വടക്ക് കിഴക്ക് ഈശാന മൂല വരുന്ന ആ ഒരു ഭാഗം, അവിടെ വേണം ദേവിക്ക് പൊങ്കാലയിടുവാൻ. ആ പൊങ്കാലയിടുന്ന സ്ഥലം കൃത്യമായും ശുദ്ധമാക്കി കഴിയുമെങ്കിൽ അവിടെ ചാണകം മെഴുകി ശുദ്ധമാക്കുവാൻ ശ്രദ്ധിക്കുക. കഴിയാത്ത പക്ഷം മുന്നേ സൂചിപ്പിച്ചതുപോലെ പുണ്യാഹം തയ്യാറാക്കി, അതായത് ശുദ്ധമായ ജലത്തിൽ ഒരൽപ്പം കല്ലുപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും കലർത്തി തളിച്ച് നിങ്ങൾക്കത് ശുദ്ധമാക്കാം. ശേഷം ആ ഒരു ഭാഗത്ത് വേണം നമ്മൾ അടുപ്പ് തയ്യാറാക്കുവാൻ. പൊങ്കാല അടുപ്പിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പൊങ്കാല ഇടുന്നതിന് വേണ്ടിയിട്ട് പുതിയ ഇഷ്ടികയോ അടുപ്പോ നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതുപോലെ പുത്തൻ കലത്തിൽ വേണം ആറ്റുകാൽ പൊങ്കാല നമ്മൾ സമർപ്പിക്കുവാൻ. പൊങ്കാല ഇടുന്നതിനായിട്ട് കൽപ്പവൃക്ഷത്തിൽ നിന്ന്, അതായത് തെങ്ങിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിറകുകൾ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠം, ശ്രേയസ്കരം. അതുപോലെ തന്നെ പ്ലാവിൻ്റെ വിറവുകളും പൊങ്കാല ഇടുന്നതിന് വേണ്ടിയിട്ട്, ആ ഒരു അഗ്നി ജ്വലിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാം. വസ്ത്രധാരണം എന്ന് പറയുന്നത് പുതിയതോ അതുമല്ലെങ്കിൽ അലക്കിയത് തന്നെയുള്ള വൃത്തിയുള്ളതായ പാരമ്പര്യ വസ്ത്രങ്ങൾ സ്ത്രീകൾ ധരിച്ചുകൊണ്ട് വേണം ദേവിക്ക് പൊങ്കാല സമർപ്പിക്കുവാൻ. ഇനി പൊങ്കാല ഇടുന്നതിന് മുന്നിൽ നമ്മൾ ഗണപതിക്ക് ഒരു വെച്ചൊരുക്ക് സമർപ്പിക്കേണ്ടതുണ്ട്. നമ്മൾ ഏതൊരു ഹൈന്ദവ കർമ്മം ചെയ്യുമ്പോഴും ആദ്യം അവിടെ ഗണനാഥനായിട്ടുള്ള ഗണപതിക്ക് വെച്ചൊരുക്ക് വെച്ച് പ്രാർത്ഥിച്ച് ഭഗവാന്റെ അനുഗ്രഹ കടാക്ഷം നേടിക്കൊണ്ട് വേണം ഒരു കർമ്മം ചെയ്യുവാൻ. അപ്പോൾ അതിനായിട്ട് ഒരു തൂശനിലയിൽ അല്പം അവില്, മലര്, കൽക്കണ്ട്, ഉണക്കമുന്തിരി, ശർക്കര, പൊതിച്ചെടുത്തൊരു നാളികേരം, ഒരു പടല പാളയംകോടൻ പഴം, പൂക്കൾ, ചെറിയ ഒരു ദീപം, ഇത്രയും നമ്മൾ ഗണപതി ഭഗവാനെ സങ്കല്പിച്ച് സമർപ്പിക്കേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ ഭഗവതി ആദിപരാശക്തിക്ക് വേണ്ടിയിട്ട് അഞ്ച് തിരിയിട്ട് കൊളുത്തിയ ഒരു ഭദ്രദീപമോ നെയ്വിളക്കോ നമുക്ക് സമർപ്പിക്കാവുന്നതാണ്. കുറച്ച് പുഷ്പങ്ങളും ആ ഇലയിൽ ഭഗവതിക്കായിട്ട് സമർപ്പിക്കാം. പിന്നെ നിങ്ങളുടെ ആഗ്രഹത്തിനനുസരിച്ച്, നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വിശേഷപ്പെട്ട വസ്തുക്കൾ, ഫലങ്ങൾ ഇതൊക്കെ നിങ്ങൾക്ക് ഭഗവതിക്കായിട്ട് സമർപ്പിക്കാവുന്നതാണ്. ഇനി ഗൃഹത്തിൽ തന്നെ ക്ഷേത്രങ്ങളുള്ളവർക്ക് ആ ക്ഷേത്രത്തിന് മുന്നിലും ഈ പൊങ്കാല സമർപ്പിക്കാവുന്നതാണ്. അല്ലെങ്കിൽ വിളക്ക് പുരയൊക്കെ ചില ഗൃഹങ്ങളിൽ ഉണ്ടാകും. അപ്പോൾ ആ ഒരു വിളക്ക് പുരയ്ക്ക് മുന്നിലും നിങ്ങൾക്ക് ഈ പൊങ്കാല ഇട്ട് സമർപ്പിക്കാം. അപ്പോൾ നമ്മൾ ഈ ഗൃഹത്തിന് പുറത്ത് ഈ പൊങ്കാല ഇടുന്ന ഭാഗത്ത് ഇങ്ങനെ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങളുടെ ഗൃഹത്തിൽ വിളക്ക് തെളിക്കുമെങ്കിൽ, അല്ലെങ്കിൽ മുന്നേ സൂചിപ്പിച്ചതുപോലെ വിളക്ക് പുരയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഗൃഹത്തിൽ തന്നെ ചെറിയ ക്ഷേത്രം പോലെയൊക്കെ ഉണ്ട് എങ്കിൽ അവിടെയും നിങ്ങൾ വിളക്ക് കൊളുത്തണം. ആദ്യം നമ്മൾ കൊളുത്തേണ്ടത് ഈ പുറത്ത് ഗണപതിക്ക് ഒരുക്കിയിരിക്കുന്ന ആ ഒരു ഭാഗത്തും തുടർന്ന് ആ ഒരു ദേവിക്കും ശേഷമാണ് നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് ആ ഒരു ദീപത്തെ കൊടിവിളക്കിൽ കൊണ്ടുപോയി കൊളുത്തേണ്ടത്. കാര്യം ആ ഒരു മഹാലക്ഷ്മിയെ നമ്മുടെ ഗൃഹത്തിനുള്ളിലേക്ക് വേണം ആനയിക്കുവാൻ. അല്ലാണ്ട് ആദ്യം നമ്മുടെ ഗൃഹത്തിനുള്ളിൽ തെളിച്ചതിന് ശേഷം ആ ലക്ഷ്മി ദേവിയെ നമ്മൾ ഗൃഹത്തിന് പുറത്തേക്ക് കൊണ്ടുവന്ന് കത്തിക്കുകയല്ല ചെയ്യേണ്ടത്. അപ്പൊ അക്കാര്യം നിങ്ങളൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ഇനി പൊങ്കാല ഇടുന്നത് എങ്ങനെയാണ് എന്നുള്ളത് ഞാൻ വിശദീകരിക്കാതെ തന്നെ എല്ലാ അമ്മമാർക്കും എല്ലാ കേരളീയർക്കും അറിയാവുന്നത് തന്നെയാണ്. വെള്ളച്ചോറ്, അതായത് നമ്മുടെ സാധാരണ ആ ഒരു പൊങ്കാലയോടൊപ്പം നിങ്ങൾക്ക് മധുരമുള്ള പായസം കൂടി തയ്യാറാക്കി ഭഗവതിക്ക് സമർപ്പിക്കാം. മാത്രമല്ല മണ്ടപ്പുറ്റ്, തെരളി ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് ഭഗവതിക്കായിട്ട് സമർപ്പിക്കാവുന്നതാണ്. അപ്പൊ ഇതിനായിട്ട് പൊങ്കാല അരി, ശർക്കര, തേങ്ങ, പഴം, നെയ്യ്, കശുവണ്ടി, ഏലക്കായ ഈ പ്രധാനപ്പെട്ട ചേരുവകളൊക്കെ ചേർത്തുകൊണ്ട് വേണം പൊങ്കാല തയ്യാറാക്കിയിട്ട് ആ ഒരു ഭഗവതിക്ക് സമർപ്പിക്കുവാൻ. നിങ്ങൾ വെള്ളച്ചോറ് വെക്കുന്നുണ്ട് എങ്കിൽ പോലും ആ ഒരു മധുരമുള്ള നേദ്യം കൂടി ഭഗവതിക്ക് കൊടുക്കുന്നത് ഏറ്റവും ഐശ്വര്യദായകമാണ് കേട്ടോ. ലക്ഷ്മി ദേവിയുടെ ഒക്കെ അനുഗ്രഹം അതിലൂടെ നമുക്ക് കൈവന്നു ചേരും. അപ്പൊ ഇനി ആ ഒരു പൊങ്കാല അടുപ്പ് കത്തിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടും ആ പൊങ്കാല നേദിക്കുന്നതുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള സുപ്രധാനപ്പെട്ട അറിവുകളാണ് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ടി വി, റേഡിയോ, ഇന്റർനെറ്റ് തുടങ്ങിയവയിലൂടെ ആറ്റുകാൽ പൊങ്കാലയുടെ തത്സമയ സംപ്രേക്ഷണം കണ്ടു മനസ്സിലാക്കിക്കൊണ്ട് ക്ഷേത്രത്തിലെ ആ ഒരു പണ്ടാര അടുപ്പിൽ തീ കത്തിക്കുന്ന അതേ സമയം തന്നെ നിങ്ങളുടെ ഗൃഹത്തിലുള്ള ആ ഒരു പൊങ്കാല അടുപ്പിലും നിങ്ങൾ ദീപം കൊളുത്തുക. ഇതിനായിട്ട് അടുപ്പിൽ കർപ്പൂരമിട്ട് കത്തിച്ച് കൽപ്പവൃക്ഷത്തിൻ്റെതായിട്ടുള്ള ആ ഒരു വിറകിൽ നിങ്ങൾക്ക് തീ കൊളുത്താവുന്നതാണ്. ഇനി പൊങ്കാല തിള തൂവി വേവിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അത് പാകപ്പെടുത്തി കഴിഞ്ഞാൽ അത് നേദിക്കുന്നതും ആ ഒരു ക്ഷേത്രത്തിൽ ഏതൊരു സമയമാണോ നേദിക്കുന്നത് ആ ഒരു സമയം കണക്കാക്കി നിങ്ങൾക്കത് നേദിക്കാവുന്നതാണ്. അപ്പോൾ പൊങ്കാല ഇങ്ങനെ തയ്യാറാക്കുന്ന ആ ഒരു സമയം, അതുപോലെ പൊങ്കാല പാകമായതിനു ശേഷം അവർ നേദിക്കുന്നത് വരെയുള്ള ആ ഒരു ഇന്റർവെൽ ഉണ്ടല്ലോ, ആ ഒരു സമയമുണ്ടല്ലോ, അവിടെ നിങ്ങൾക്ക് ദേവിയുടെ പ്രാർത്ഥനകൾ, സ്തോത്രങ്ങൾ, ലളിതാ സഹസ്രനാമം തുടങ്ങിയ പ്രാർത്ഥനകളൊക്കെ ചൊല്ലാവുന്നതാണ്. കുട്ടികൾക്ക് ദേവിയുടെ കഥകൾ പറഞ്ഞു കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾ ദേവിയെ വിളിച്ച് പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി നമ്മൾ ആ ഒരു പൊങ്കാല ഇടുന്ന സന്ദർഭത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ ഒരു പൊങ്കാലയുടെ തിള ഇങ്ങനെ തിളച്ച് പൊന്തി വരുന്ന ആ ഒരു സമയം നിങ്ങൾ കർപ്പൂരം ഒരു ഇലയിൽ ജ്വലിപ്പിച്ച് ആ പൊങ്കാലയ്ക്കൊരു ആരതി കൊടുക്കുക. ആ ഒരു ദേവി എഴുന്നള്ളി വരുന്നൊരു സമയമാണ്. ആ ഒരു സമയം നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥന എന്തോ ആ പ്രാർത്ഥന ചൊല്ലി നിങ്ങൾ ആരതി ഒഴിഞ്ഞ് ആ പൊങ്കാലയെ ആദരിക്കുക. അപ്പോൾ ക്ഷേത്രത്തിൽ ആ ഒരു പൊങ്കാല നേദിക്കുന്ന ആ ഒരു സമയം കണക്കാക്കി ഒരു ചെറിയ ഇലയിലോ അല്ലെങ്കിൽ നല്ല ശുദ്ധിയുള്ള ഒരു തളികയിലോ അല്പം പായസം കോരി നിങ്ങൾക്ക് ആ ഒരു വിളക്കിന് മുന്നിൽ ഭഗവതിക്ക് അത് നേദിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ മുന്നേ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്ക് ഒരു വിളക്ക് പുരയുണ്ട് അല്ലെങ്കിൽ ഒരു ചെറിയ ക്ഷേത്രമുണ്ടെങ്കിൽ ആ ഒരു ക്ഷേത്രത്തിനുള്ളിൽ അല്ലെങ്കിൽ ആ ഒരു വിളക്ക് പുരയ്ക്കുള്ളിൽ നിങ്ങൾക്ക് ദേവിയെ സങ്കല്പിച്ച് അത് പകർന്നു കൊടുക്കാവുന്നതാണ്. അപ്പൊ ഇങ്ങനെ ലളിതമായി നേദിച്ച് നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ കുടുംബത്തിന്റെ മുഴുവൻ പ്രാർത്ഥന ആ ഒരു വിളക്കിന് മുന്നിൽ, ആ ഒരു നേദ്യത്തിന് മുന്നിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ദേവിയുടെ സ്തോത്രങ്ങളും മന്ത്രങ്ങളും ഒക്കെ ചൊല്ലിക്കൊണ്ട് പൊങ്കാല ദേവിക്കായിട്ട് സമർപ്പിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും ഭഗവതി നിങ്ങളുടെ പൊങ്കാല സ്വീകരിക്കും. നിങ്ങൾക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും നൽകുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ നേദിച്ചിട്ടുള്ള ആ ഒരു പൊങ്കാല അല്ലെങ്കിൽ ആ പൊങ്കാലയാകുന്ന ആ ഒരു പ്രസാദം നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും കുട്ടികൾക്കും അയൽക്കാർക്കും ഒക്കെ തന്നെ സമ്മാനിക്കുക അല്ലെങ്കിൽ നൽകുക. പ്രത്യേകിച്ച് അയൽ വീടുകളിലൊക്കെ നിങ്ങൾ കൊടുക്കുക. അയൽ വീടുകളിലുള്ള കുട്ടികൾക്കും നിങ്ങൾ സമ്മാനിക്കുക. പൊങ്കാലയോടനുബന്ധിച്ച് അന്നദാനം നടത്തുന്നതും ഏറ്റവും ഐശ്വര്യപ്രദമാണ്. ഇനി അന്നദാനം നടത്താൻ സാധിക്കാത്തവർക്ക് നമ്മൾ ഉണ്ടാക്കിയ ഈ ഒരു പൊങ്കാല തന്നെയാണ് അന്നം, അത് നിങ്ങൾ ദാനം ചെയ്യുക. പിന്നെ ഒരു ഗൃഹത്തിൽ ഒരു സ്ത്രീ ആറ്റുകാൽ പൊങ്കാല ഗൃഹത്തിൽ ഇടുകയാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ക്ഷേത്രത്തിൽ പോയിട്ടാണ് ഇടുന്നതെങ്കിൽ പോലും ആ കുടുംബത്തിലെ ഓരോ അംഗത്തിന്റെയും പങ്കാളിത്തം ആ ഒരു പൊങ്കാലയ്ക്ക് പിന്നിൽ അല്ലെങ്കിൽ ആ ഒരു സ്ത്രീക്ക് സപ്പോർട്ടായിട്ടുണ്ടാകണം എന്നുള്ളതാണ്. അത് ഐശ്വര്യദായകമാണ്. മുന്നേ സൂചിപ്പിച്ചതുപോലെ കുടുംബത്തിൽ ഐശ്വര്യം, സന്തോഷം, സമാധാനം ഇതൊക്കെ വർദ്ധിക്കുന്നതിന് ഈ ഒരു പൊങ്കാലയിടൽ ചടങ്ങ് സഹായകരമാകും. മാനസിക സമ്മർദ്ദം സ്ത്രീകളിലും ഒരു ഗൃഹത്തിലുള്ള എല്ലാവരുടെയും സമ്മർദ്ദങ്ങൾ അകന്നുപോകും. ആത്മവിശ്വാസം എല്ലാവർക്കും വർദ്ധിക്കും. ഗൃഹത്തിൽ പോസിറ്റീവ് ഊർജം നിറയും. അപ്പൊ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് ആറ്റുകാൽ പൊങ്കാലയിടുക. വളരെ ലളിതമായിട്ടാണ് ഞാൻ വിശദീകരിച്ചത്. ഇക്കാര്യങ്ങൾ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അതിശയങ്ങളും ഭഗവതി വരുന്ന ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റിത്തരും. ഗൃഹത്തിൽ സമാധാനം, സന്തോഷം, മറ്റനേകം ഐശ്വര്യങ്ങൾ നിങ്ങൾക്ക് തന്ന് സമ്മാനിക്കും. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.